സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെ കുടുംബത്തിലേക്ക് പുതിയ അതിഥി വരുന്നു. ഇക്കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. അത് കഴിഞ്ഞപ്പോൾ മുതൽ ദിയ ഗർഭിണിയാണെന്നുള്ള തരത്തിലുള്ള വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ താരപുത്രി ഇതിനോടൊന്നും പ്രതികരിച്ചിരുന്നില്ല. പലരും ദിയയുടെ ശരീരത്തിലും പെരുമാറ്റത്തിലുമുള്ള മാറ്റങ്ങൾ ശ്രദ്ധിച്ച് ഗർഭിണിയാണെന്നും പ്രവചിച്ചിരുന്നു. ഇപ്പോഴിതാ ഇൻസ്റ്റഗ്രാം റീലിലൂടെ ദിയ തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. താൻ ഗർഭിണിയാണെന്നും എല്ലാം രഹസ്യമായി സൂക്ഷിച്ചത് മൂന്നാം മാസത്തെ സ്കാനിംഗ് കഴിയുന്നതിനു വേണ്ടിയായിരുന്നുവെന്നാണ് പ്രഗ്നൻസി റിവീലിംഗ് പോസ്റ്റിൽ ദിയ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ദിയ പങ്കിട്ട വീഡിയോയും കുറിപ്പും ഇതിനോടകം തന്നെ 1 മില്യൺ കടന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ലിറ്റിൽ വണ്ണിനെ സ്വീകരിക്കാൻ എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇതിനകം ഊഹിച്ചവരോട് അതെ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. എന്റെ മൂന്നാം മാസം സ്കാൻ വരെ അത് രഹസ്യമായി സൂക്ഷിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. ഈ നിമിഷം കുറച്ച് സ്വകാര്യത ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു, പ്രത്യേകിച്ച് യൂട്യൂബർമാരിൽ നിന്നും വാർത്തകളിൽ നിന്നും. എന്റെ എല്ലാ പ്രിയപ്പെട്ട ഫോളോവേഴ്സിന്റെയും നിങ്ങളുടെ അനുഗ്രഹങ്ങൾക്കായി അഭ്യർത്ഥിക്കുന്നു. കൂടാതെ എന്തെങ്കിലും ഊഹങ്ങളുണ്ടോ? ടീം ബോയ് അതോ ടീം ഗേൾ എന്നാണ് ദിയ കുറിച്ചത്. പ്രണയത്തിലായപ്പോൾ മുതൽ ഈ നിമിഷം വരെയും പലപ്പോഴായി അശ്വിനൊപ്പം പകർത്തിയ വീഡിയോയും ഫോട്ടോയും കോർത്തിണക്കിയ വീഡിയോയാണ് ദിയ പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോയുടെ അവസാനത്തിലാണ് അശ്വിനൊപ്പം കയ്യിൽ കുഞ്ഞു ഷൂസുമായി ദിയയുടെ വീഡിയോ ഉള്ളത്. കൃഷ്ണകുമാർ കുടുംബത്തിലേക്ക് എത്താൻ പോകുന്ന പുതിയ അതിഥിയെ കാണാൻ കാത്തിരിക്കുന്നുവെന്നാണ് ഏറെയും കമന്റുകൾ. എല്ലാവരും ദമ്പതിമാർക്ക് ആശംസകളും അറിയിച്ചിട്ടുണ്ട്. കുഞ്ഞിനെ കാണാൻ കാത്തിരിക്കുന്നുവെന്നാണ് അനുജത്തിയുടെ വീഡിയോ ഷെയർ ചെയ്ത് അഹാന കൃഷ്ണ കുറിച്ചത്.